ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? one piece വേൾഡിനെ പറ്റി മനസ്സിലാക്കുക എന്നാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. എങ്കിലും കൂട്ടുകാർക്ക് മനസ്സിലാകുന്ന പോലെ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതുവരെ one piece എന്ന അനിമെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അനിമെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ചുകൂടി വ്യക്തത നിങ്ങൾക്ക് വൺ പീസിനെ പറ്റി ഉണ്ടാകും. ഞാൻ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റു പറയുന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലെങ്കിലോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും സബ്ബുമാണ് മുന്നോട്ട് വീഡിയോ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം. അതുകൊണ്ട് one piece ഫാൻസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോകാം. ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായിട്ടുള്ള ഇച്ചിറോ ഓഡ 1998 വരച്ചു തുടങ്ങിയ മാങ്ക സ്റ്റോറിയാണ് one piece. 1999 toy animation എന്ന പ്രൊഡക്ഷൻ കമ്പനി one piece എന്ന മാങ്ക ഫ്യൂജി ടെലിവിഷനിലൂടെ അനിമേ രൂപത്തിൽ സംപ്രേക്ഷണം ചെയ്യാൻ ആരംഭിച്ചു. ഇനി one piece വേൾഡിനെ പറ്റിയൊന്ന് നോക്കാം. നമ്മുടെ എർത്തിനെക്കാട്ടിലും പതിന്മടങ്ങ് വലിപ്പമുള്ളതാണ് one piece world. 80% സമുദ്രത്താൽ ചുറ്റപ്പെട്ടതിനാൽ കുറച്ചു ഭാഗങ്ങളിലായി ചിന്നിച്ചിതറി കിടക്കുന്ന ദ്വീപ സമൂഹങ്ങളാണ് അവിടുള്ളത്. ഇനി അതിനെ തന്നെ രണ്ടായി തരംതിരിക്കുന്നു, റെഡ് ലൈൻ എന്നും ഗ്രാൻഡ് ലൈൻ എന്നും. ഞാൻ നേരത്തെ പറഞ്ഞു 80% കടലാണെന്ന്. അതിനാൽ തന്നെ ജനങ്ങളെല്ലാം തങ്ങളുടെ ഗതാഗതം നടത്തുന്നത് കടൽ മാർഗമാണ്. ഗ്രാൻഡ് ലൈനിൽ കൂടി മാത്രമേ ഗതാഗത സൗകര്യം ഉണ്ടാകാറുള്ളൂ. Because grand line അപ്പുറത്ത് കാം ബെൽറ്റ് എന്ന പോയിന്റാണ്. കാറ്റുപോലും വീശാത്ത ആ മേഖലയിൽ ഒരു പായ് വഞ്ചിക്ക് പോലും പോകാൻ പറ്റില്ല. കൂടാതെ ആ വഴിയുള്ള യാത്ര വളരെ അപകടം പിടിച്ചതാണ്, because of the sea monsters. കടൽ മാർഗമുള്ള ഗതാഗതമായതിനാൽ വിലപിടിപ്പുള്ള എന്ത് സാധനം കണ്ടാലും കൊള്ളയടിക്കാൻ ധാരാളം കടൽ കൊള്ളക്കാർ അവിടുണ്ട്. ഇപ്രകാരം ധാരാളം പൈററ്റ്സ് ഉള്ള one piece വേൾഡിനെ സംരക്ഷിക്കാൻ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന മറൈൻ സോൾജേഴ്സ് വളരെ ആക്റ്റീവായി തങ്ങളുടെ സേവനം ആ വേൾഡിൽ നടത്തുന്നു. ഒരിക്കൽ ഗോൾഡി റോജർ എന്ന പൈററ്റ് ആ വേൾഡിനെ തന്നെ തലകീഴായി മറിക്കാൻ ഇറങ്ങിത്തിരിച്ചു. തുടർന്ന് ആ വേൾഡിന്റെ ഹിസ്റ്ററി മനസ്സിലാക്കിയ റോജർ താൻ കണ്ടെത്തിയ one piece റിയലാണെന്നും അത് നിങ്ങൾക്ക് കണ്ടെത്താമെന്നും മരിക്കുന്നതിനു മുമ്പ് ജനങ്ങളോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഭൂരിഭാഗം പൈററ്റും ആ നിധി തേടി ഇറങ്ങുകയും ആർക്കും ഇതുവരെ അത് കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ one piece വേൾഡിലെ ഒരേ ഒരു പൈററ്റ് കിങ്ങായി ഗോൾഡി റോജർ ജനമനസ്സുകളിൽ ഇപ്പോഴും ജീവിക്കുന്നു. പക്ഷേ ഗോൾഡി റോജറിനെ പോലെ തന്നെ തനിക്കും ഒരു പൈററ്റ് കിങ് ആകണമെന്ന ഉറച്ച തീരുമാനത്തോടെ 17-ാം വയസ്സിൽ ഇറങ്ങിത്തിരിച്ച മങ്കി ഡി ലൂഫി എന്ന ക്യാരക്ടറാണ് വൺ പീസിലെ പ്രധാന നായകൻ. അന്ന് തുടങ്ങിയ ലൂഫിയുടെ ജേർണി ഇപ്പോൾ എൽബാഫ് ആർക്ക് വരെ എത്തി നിൽക്കുന്നു. one piece വേൾഡിൽ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ജനവിഭാഗമാണുള്ളത്. അതുപോലെ പലർക്കും പല ശക്തി നൽകുന്ന ഡെവിൾ ഫ്രൂട്ട്, ഹാക്കി എന്നിങ്ങനെയുള്ള ശക്തികളുമുണ്ട്. ഇവയെ പറ്റിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. റിയൽ വേൾഡുമായിട്ട് വളരെ സാദൃശ്യം തോന്നുന്ന തരത്തിലാണ് ഓഡ ഈ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്ലേവറി, റേസിസം, ക്ലാസ് സിസ്റ്റം എന്നുവേണ്ട റിയൽ വേൾഡിൽ നടക്കുന്ന പല കൊള്ളരുതായ്മകളും വൺ പീസിലൂടെ നമ്മളിലേക്ക് എത്തിക്കുന്നു.
ഇതിനെയെല്ലാം തല്ലി തകർത്ത് ഒരു ഫ്രീ വേൾഡ് നിർമ്മിക്കുക എന്നതാണ് ലൂഫിയുടെ ലക്ഷ്യം. Luffy-ക്ക് അത് നേടിയെടുക്കണമെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള കുറച്ചു പേരെ നേരിടേണ്ടി വരും. അവർ ആരെല്ലാമാണെന്നും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന രഹസ്യങ്ങളും തിയറീസും അറിയണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായും ഞാൻ ആ വീഡിയോ ചെയ്യുന്നതാണ്. one piece എന്നാൽ എന്താണെന്ന് റോജറിനും അവരുടെ ക്രൂ മെമ്പേഴ്സിനും അല്ലാതെ മറ്റാർക്കും one piece എന്താണെന്ന് അറിയത്തില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പോലും എന്താണ് ഈ one piece എന്ന് മനസ്സിലായിട്ടില്ല. ധാരാളം തിയറീസ് വൺ പീസിനെ ചുറ്റിപ്പറ്റിയുണ്ട്. one piece ഒരു ഫ്രൂട്ടാണെന്നും അതൊരു ഹൈലി സിവിലൈസ്ഡ് ഐലൻഡ് ആണെന്നും അവിടെ ഒന്നുമില്ല എന്നും അങ്ങനെ ഒരുപാട് തിയറീസ് വൺ പീസിനെ പറ്റിയുണ്ട്. പക്ഷേ one piece കണ്ടുപിടിച്ച റോജർ എന്തുകൊണ്ടായിരിക്കാം അട്ടഹസിച്ച് ചിരിച്ചത്? അതൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് ആ ലാസ്റ്റ് ഐലൻഡിനെ ലാഫ് ടൈൽ എന്ന് വിളിച്ചു? ഗൈസ്, നിങ്ങളുടെ മനസ്സിൽ ലാഫ് ടൈലിനെ കുറിച്ചുള്ള നിഗമനങ്ങൾ എന്തെല്ലാമാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലെങ്കിലോ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ one piece ഫാൻസും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യാതെയും സബ് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയും പോകരുത്. പ്ലീസ്, ഇതൊരു റിക്വസ്റ്റാണ്. ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും ഷെയറും സബിലൂടെയാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you, bye.